എല്ലാവർക്കും Eid Mubarak. Hello guys, welcome back to my channel. My name is Sama Fatima. Again welcome back to Sama's vlog's.
നിക്കേ.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ ബിരിയാണി ചെമ്പ് അങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ബിരിയാണി ചെമ്പിൻ്റെ മല്ലിച്ചപ്പും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ ബിരിയാണി ചെമ്പ് അളക്കി മറിച്ചാണ് ഇടുകയാണ്.
ഇവിടെ
ഇമ്മയാണ് അളക്കി മറിച്ചിടുന്നത്.
ഇപ്പം ഞാൻ ഞാൻ ചെയ്തിട്ടോ ആ ഫാനൊന്ന് നിർത്തിയ കുറച്ചായിട്ട്.
ബിരിയാണി ചെമ്പ് അങ്ങനെ ഇളക്കി മറിച്ച് അവസാനതാ നമ്മൾ പ്ലേറ്റിലേക്ക് മഞ്ഞ കളറുള്ള ബിരിയാണിയാണ് ഇട്ടു. ഫസ്റ്റ് നമ്മൾ ടേസ്റ്റ് നോക്കുന്നത് നമ്മൾ ഇപ്പാക്ക് കൊടുക്കാനാണ്. ഇപ്പാക്ക് അറവിന് പോകാൻ വേണ്ടി നമ്മൾ വേഗം കൊടുത്തുകയായിരുന്നു. നേരം വൈകി നേരം വൈകി വന്നിപ്പോൾ ധൃതി കൊട്ടുമ്പോൾ ഇമ്മ അസലായിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വലിയ പെരുന്നാക്കുള്ള സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ പപ്പടം, അച്ചാറ്, ചമ്മന്തി, തൈര്, ചോ ബിരിയാണി, പായസം, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനം, അവിൽ മിൽക്ക് അങ്ങനെ. പിന്നെ സെക്കൻഡ് നമ്മൾ കൊടുത്തത് നമ്മൾ കാക്കൂനാണ്. കാക്കു പള്ളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് പള്ളി കഴിഞ്ഞിട്ട് കാക്കു ഈ രസമായിട്ടത്. കാക്കു മാളെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മറ്റേ ഓൻ്റെ ഈ വെള്ളം ഒന്ന്.
അതാണ് ഇടക്കിടക്ക് കാക്കു ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നത്. ഇമ്മ അപ്പുറത്തിരിക്കുന്നുണ്ട്. അവസാനം നമ്മൾ കാക്കൂന് വിളമ്പിയ പ്ലേറ്റ് ഇതാ നേരെ കാണിച്ച് ചമ്മന്തി, തൈര്, പപ്പടം, പിന്നെ ഇതാ ചിക്കന്, പിന്നെ ചോറ്. നമ്മളാദ്യം ഒരു ഗുണ്ടുപാത്രത്തിലിടാൻ വിചാരിച്ചു, പക്ഷേ ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഒന്നുകൂടെ ഇളക്കി മസാല കിട്ടിയില്ല പറഞ്ഞപ്പോൾ പിന്നെ അവസാനം ഒന്നുകൂടി നല്ല മസാലയും വന്നു. അച്ചാർ, തൈര് ഒക്കെ നമ്മളിതാ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഞങ്ങൾ തിന്ന് കഴിഞ്ഞ് ഫോണും കളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ രണ്ട് മണിയായി. പിന്നെ ഞങ്ങൾ ലഞ്ച് തിന്നു. ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ തന്നെയാണ്. അപ്പം നമുക്ക് ഇനി കുറച്ച് ഫോട്ടോഷൂട്ട് കണ്ടാലോ? Let's go. First കാണിക്കുന്നത് തന്നെയാണ്. ഞാൻ ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നോക്കുന്ന പോസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ താത്താനെടുക്കണം പറഞ്ഞ് താത്താൻ അങ്ങനെ എടുത്തു കൊടുത്തു. ഉമ്മ എടുത്തു കൊടുത്തത്. ഇവിടെ കുറച്ച് സെയിലുള്ള ഹോസ്. പിന്നെ ഞാനും അതിൻ്റെ ഒപ്പം കൂടെ ഇരുന്നു. കാക്കു പള്ളിക്കുമായിട്ട് ഡ്രസ്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, ഈ ഡ്രസ്സ്. പിന്നെ അങ്ങനെ രാത്രിയായി. പിന്നെ രാത്രി ഞങ്ങൾ തിന്നു. ഇതാ ഇപ്രാവശ്യം നമ്മൾ പഴം കൂടി കൂട്ടുകയാണ്.
അങ്ങനെ പറയില്ലേ?
അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ രാത്രിയും പിന്നെ ഒന്നുകൂടി ഫോട്ടോ എടുത്തു. അത് ഞങ്ങൾ പിന്നെ എടുക്കാനാകുന്നത് ഞങ്ങൾ പഴയെടുത്ത ഫോട്ടോ അത്ര ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി എടുക്കുക ചെയ്തത്. ഞങ്ങൾ പൂഞ്ഞാൽ മരിക്കുന്ന ഫോട്ടോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കണ്ണട ഇട്ടുകൊണ്ടു, താത്ത കണ്ണട ഇട്ടിട്ടില്ല. താത്ത കണ്ണട ഇട്ടിട്ട് അതിക്ക് ചൊറുക്കില്ല എന്ന് താത്ത പറഞ്ഞുകൊണ്ട് താത്ത കണ്ണട ഒഴിവാക്കി. എനിക്ക് കണ്ണട ഇട്ട് കുറച്ചുകൂടി ലുക്ക് കൂടുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് വിട്ടു.
ആ, കുറച്ച് കുറച്ച്.
അങ്ങനെ പിന്നെ ദൂയും ഇവാനും ഒക്കെ ഇവിടേക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഓലെടുത്ത ഫോട്ടോ ആണിത്, ഇവാനും ദൂയും.
ഒരുപാട് ഫുഡൊന്നും കഴിച്ചില്ല.
പിന്നെ ഇതാ ഓലൊക്കെ വന്ന അവൽമിൽക്കും പെപ്സി അങ്ങനെ കുറച്ചൊക്കെ കൊടുത്തു. പിന്നെ പിന്നെ അവസാനം ഇപ്പാർക്ക് തൃപ്തിയായപ്പോൾ ഇപ്പോൾ പള്ളിക്കോണതിന് മുമ്പിൽ ഫോട്ടോ ആണ് കാണുന്നത്.
പിന്നെ ഞങ്ങൾ കുറച്ച് വാൾപേപ്പർ കാണാം. ഇതാണ് നമ്മളെ ഗ്രാമത്തിലെ വഴികൾ. ഉമ്മ പിന്നെ അതിലൊന്നും നിൽക്കൂല, അതുകൊണ്ട് ഉമ്മാനെ ഫോട്ടോയിൽ പെടുത്തിയിട്ടില്ല. ഇതൊക്കെ നമ്മളെ ഗ്രാമത്തിലെ ഫോട്ടോകളും സാധനങ്ങളൊക്കെയാണ്.
അഭിപ്രായം എന്താ?
പിന്നെ ഞാൻ അവൽ മിൽക്ക് കുടിക്കുകയാണ്. കണ്ടറിട്ടിട്ടായിരുന്നു ഞാൻ അവൽ മിൽക്ക് കുടിച്ചിരുന്നത്.
അപ്പം തുടരും കണ്ടതിന് ശേഷം നമ്മൾ ഒരു അവൽ മിൽക്ക് അടിച്ചു കുടിച്ച് ഈദ് വ്ളോഗ്. ഇപ്പോൾ നാല് മണിയായി. നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്. അപ്പോൾ ഓള് പറയണത് ഞാനിവിടെ എൻ്റെ ഫേസ് ആക്കിയിട്ടാണ് എടുക്കണതെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ ഓളെ ഫേസ് ആക്കി എടുക്കുന്നത് അവൾക്ക് മനസ്സിലായിട്ടില്ല.
അപ്പോൾ മറക്കണ്ട എല്ലാവർക്കും Eid Mubarak. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ. മറക്കണ്ട like, share and subscribe.
ഞങ്ങളെ ഒന്ന് സപ്പോർട്ടാക്കണേ.
Let's bye.